ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചൂടിൽ നല്ലൊരു അടിപൊളി നല്ല തണുത്ത ഒരു മുന്തിരി ജ്യൂസാണ് ചെയ്യണത്. അടിപൊളി രുചിയാണ് ഇതിന്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാൻ ഒരു മിക്സി ജാറിലോട്ട് നമ്മുടെ കുരുവില്ലാത്ത മുന്തിരിയില്ലേ, അതിനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒരു അര കിലോയോളം മുന്തിരി എടുക്കുന്നുണ്ട്. അതിലോട്ടൊരു ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഭയങ്കര രുചിയാണ് നമ്മൾ ഈ ഒരു ഗ്രേപ്സിന് ഈ ഒരു ജ്യൂസ് നമ്മൾ അടിച്ച് ഈ മുന്തി ഈ ഞാൻ ഈ പറയുന്ന ചേരുവകളെല്ലാം കൂടെ ചേർത്തിട്ട് അടിച്ച് കുടിക്കുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. ഇതിലോട്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ നാരങ്ങേൻ്റെ നീരും അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൽ ഇഞ്ചിയും അതുപോലെ തന്നെ നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ് അത് നല്ല തണുപ്പ് ഇതിനായിട്ട്, എന്നിട്ട് നല്ല തണുത്ത പാലും കൂടെ ചേർത്തിട്ട് അതിനോടൊപ്പം തന്നെ ഒരു നാലഞ്ച് ഇതള് പുതിനയിലയും കൂടെ ചേർക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നമുക്ക് നല്ല ശരീരം നല്ല തണുക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി ഒരു ജ്യൂസാണ്. ഇനി നമുക്കിതിന് അരിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇഞ്ചിയും ചെറുനാരങ്ങ നീരും ചേർക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ പാലെടുക്കുമ്പോൾ നല്ല തണുത്ത പാല് ആണ് എടുക്കാനായിട്ട്. ഇതെല്ലാം കൂടെ ചേർത്തിണക്കി ഇതുപോലൊരു ജ്യൂസ് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. Thanks for watching. Thank you.